കൊച്ചി തീരത്ത് അടുത്തിടെയുണ്ടായ കപ്പൽ അപകടം കേരളത്തിലെ വലിയ ചർച്ചകൾക്കും ആശങ്കകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. എൽസ എന്ന കപ്പൽ ഉൾപ്പെട്ട ഈ സംഭവം തീരദേശ സുരക്ഷാ നിയമ നടപടികൾ, അന്താരാഷ്ട്ര കപ്പൽ ഗതാഗത നിയമങ്ങൾ തുടങ്ങിയ നിരവധി വിഷയങ്ങളെക്കുറിച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. അപകടത്തെ തുടർന്ന് അധികൃതർ സ്വീകരിച്ച നടപടികളും അതിനെ ചുറ്റിപ്പറ്റിയുണ്ടായ വിവാദങ്ങളും ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുന്നു. കൊച്ചി തീരത്തോട് ചേർന്നാണ് എൽസ എന്ന കപ്പലിന് അപകടം സംഭവിച്ചത്. അപകടത്തിന്റെ കൃത്യമായ സ്വഭാവം, അതുണ്ടാക്കിയ പാരിസ്ഥിതിക ആഘാതം, തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികൾക്കും മറ്റ് ജനവിഭാഗങ്ങൾക്കുമുണ്ടായ ബുദ്ധിമുട്ടുകൾ എന്നിവയെക്കുറിച്ച് വിശദമായ അന്വേഷണം നടന്നുവരികയാണ്. പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് കപ്പലിന്റെ സാങ്കേതിക തകരാറോ മനുഷ്യസഹജമായ പിഴവോ അപകടത്തിന് കാരണമായോ എന്ന് പരിശോധിച്ചു വരുന്നു. അപകടം നടന്നയുടൻ ഫോർട്ട് കൊച്ചി പോലീസ് കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി അപകടത്തിൽപ്പെട്ട എൽസ കപ്പലിലെ 5 ജീവനക്കാരുടെ പാസ്പോർട്ടുകൾ അധികൃതർ പിടിച്ചെടുത്തു. ഇത് അപകടത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കുക, ജീവനക്കാരിൽ നിന്നും വിശദമായ മൊഴിയെടുക്കുക, അന്വേഷണവുമായി സഹകരിപ്പിക്കുക എന്നിവയെല്ലാം ഈ നടപടിയുടെ ലക്ഷ്യങ്ങളാണെന്ന് പറയുന്നു. പാസ്പോർട്ടുകൾ പിടിച്ചെടുക്കുന്നത് അന്താരാഷ്ട്ര കപ്പൽ അപകടങ്ങളിൽ സാധാരണയായി കാണുന്ന ഒരു നടപടിയാണ്. ഇത് ജീവനക്കാർ രാജ്യത്തിന് പുറത്തേക്ക് പോകുന്നത് തടയുകയും അന്വേഷണത്തിന് ലഭ്യമാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം ഈ അപകടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശം കപ്പൽ കമ്പനിയുടെ ഉത്തരവാദിത്തമാണ്. പോലീസ് കപ്പൽ കമ്പനിയെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തിട്ടുണ്ട്. ഒരു കപ്പലിന് അപകടം സംഭവിക്കുമ്പോൾ കപ്പലിന്റെ ഉടമസ്ഥരും നടത്തിപ്പുകാരുമായ കമ്പനിക്കാണ് അതിന്റെ പ്രാഥമിക ഉത്തരവാദിത്തം. കപ്പലിന്റെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി നിർവഹിച്ചോ, ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നോ, ജീവനക്കാർക്ക് മതിയായ പരിശീലനം നൽകിയിരുന്നോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. കപ്പലിലെ കണ്ടെയ്നറുകളുടെ വിവരങ്ങൾ ഉടൻ കൈമാറണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ കണ്ടെയ്നറുകളിൽ എന്തെല്ലാം സാധനങ്ങളാണ് ഉണ്ടായിരുന്നത്, അവ അപകടകരമായ വസ്തുക്കളാണോ, എന്തെങ്കിലും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളവയാണോ എന്നൊക്കെ അറിയുന്നതിന് ഈ വിവരങ്ങൾ നിർണായകമാണ്. ഇത് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള മലിനീകരണത്തെക്കുറിച്ചും അതിന്റെ വ്യാപ്തിയെക്കുറിച്ചും ഒരു ധാരണ നൽകുന്നുണ്ട്. അതോടൊപ്പം അപകടമുണ്ടായ ഉടൻ കേസെടുക്കുന്നതിൽ പോലീസിന് വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. ഇത്തരം സംഭവങ്ങളിൽ, പ്രത്യേകിച്ചും തീരദേശ മേഖലയെയും പരിസ്ഥിതിയെയും ബാധിക്കുന്ന കാര്യങ്ങളിൽ എത്രയും വേഗം നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. കേസെടുക്കാൻ വൈകിയതിനെ തുടർന്ന് പൊതുജനങ്ങളിൽ നിന്നും വിവിധ സംഘടനകളിൽ നിന്നും വലിയ പ്രതിഷേധങ്ങളുണ്ടായി. ഈ കാലതാമസം തെളിവുകൾ നശിപ്പിക്കപ്പെടാനോ കൂടുതൽ സങ്കീർണതകൾ ഉണ്ടാക്കാനോ സാധ്യതയുണ്ടെന്ന ആശങ്കയും ഉയർന്നിരുന്നു. ഒരുപക്ഷെ കേസെടുക്കുന്നതിലെ കാലതാമസം സാങ്കേതികപരമായ തടസ്സങ്ങൾ കാരണമോ അധികാരപരിധി സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങൾ കാരണമോ ആകാം. എന്നാൽ ഇത്തരം ഘട്ടങ്ങളിൽ അതിവേഗത്തിലുള്ള പ്രതികരണം നിയമപാലകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. നിലവിൽ അപകടത്തിൽപ്പെട്ട കപ്പലിലെ എല്ലാ നാവികരും കൊച്ചിയിലാണുള്ളത്. ഇവരെ നാട്ടിലേക്ക് തിരികെ അയച്ചിട്ടില്ല. ഇത് അന്വേഷണവുമായി ബന്ധപ്പെട്ട ഇവരെ ആവശ്യമുള്ളപ്പോൾ ലഭ്യമാക്കുന്നതിനാണെന്നാണ് പറയുന്നത്. നാവികർക്ക് ഭക്ഷണവും താമസവും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ അധികൃതർ ഒരുക്കിയിട്ടുണ്ടാകും. ഇവരുടെ മൊഴികൾ അപകടത്തിന്റെ കാരണങ്ങൾ കണ്ടെത്താൻ സഹായിക്കും. കൂടാതെ ഇവർക്ക് എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നമുണ്ടോ എന്നതും ഉറപ്പാക്കേണ്ടതുണ്ട്. ഒരു കപ്പൽ അപകടത്തിന് ഗുരുതരമായ പാരിസ്ഥിതികവും സാമൂഹികവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കപ്പലിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ഇന്ധന ചോർച്ചയോ മറ്റ് രാസവസ്തുക്കളുടെ ചോർച്ചയോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കടലിലെ ആവാസ വ്യവസ്ഥയ്ക്ക് വലിയ ദോഷകരമായേക്കാം. മത്സ്യസമ്പത്ത്, പവിഴപ്പുറ്റുകൾ, മറ്റ് സമുദ്രജീവികൾ എന്നിവയ്ക്ക് ഭീഷണിയുണ്ടാവാം. തീരദേശ മലിനീകരണവും വലിയ ആശങ്കയാണ്. അതോടൊപ്പം കൊച്ചി തീരം നിരവധി മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ ഉപജീവന മാർഗമാണ്. കപ്പലപകടം അവരുടെ മത്സ്യബന്ധന പ്രവർത്തനങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. മത്സ്യലഭ്യത കുറയുകയോ കടലിൽ പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയോ ചെയ്താൽ അത് അവരുടെ വരുമാനത്തെ നേരിട്ട് ബാധിക്കും. കപ്പലിനും അതിലെ ചരക്കുകൾക്കും സംഭവിച്ച നാശനഷ്ടങ്ങൾ, രക്ഷാപ്രവർത്തനത്തിനുള്ള ചെലവുകൾ, പാരിസ്ഥിതിക പുനരധിവാസത്തിനുള്ള ചെലവുകൾ എന്നിവയെല്ലാം വലിയ സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കും. എന്തായാലും ഈ വിഷയത്തിൽ സമഗ്രവും സുതാര്യവുമായ ഒരു അന്വേഷണം അനിവാര്യമാണ്. അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തുക, ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക, ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുക എന്നിവയെല്ലാം പ്രധാനമാണ്. ഇതിനു പുറമെ അപകടത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായവർക്ക് മതിയായ നഷ്ടപരിഹാരം ഉറപ്പാക്കുകയും പാരിസ്ഥിതിക ആഘാതങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും വേണം. അന്താരാഷ്ട്ര കപ്പൽ ഗതാഗത നിയമങ്ങളും രാജ്യത്തിന്റെ നിയമങ്ങളും തമ്മിലുള്ള ബന്ധം, നിയമ നടപടികളുടെ വേഗത, തീരദേശ സുരക്ഷാ സംവിധാനങ്ങളുടെ ശക്തിപ്പെടുത്തൽ എന്നിവയെല്ലാം ഈ അപകടം മുന്നോട്ട് വെക്കുന്ന ചില പ്രധാനപ്പെട്ട ചിന്താവിഷയങ്ങളാണ്. കൊച്ചി തീരം മാത്രമല്ല, ഇന്ത്യയുടെ മറ്റ് തീരപ്രദേശങ്ങളും ഇത്തരം അപകട സാധ്യതകളെ എങ്ങനെയാണ് നേരിടുന്നത് എന്നതിനും ഈ സംഭവം ഒരു പാഠമാകേണ്ടതുണ്ട്.